ഗോയൽ എന്ന ബോളിവുഡ് ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച് malayalam ഉൾപ്പെടെയുള്ള തെന്നിന്ത്യൻ ഭാഷകളിലെ പ്രിയങ്കരിയായ താരമായി മാറിയ ആളാണ് ദേവയാനി. മലയാളി പ്രേക്ഷകർക്ക് ദേവയാനി ഏറെ പ്രിയങ്കരിയാണ്. ബോളിവുഡ് ചിത്രത്തിൽ ആദ്യം അഭിനയിച്ചു എങ്കിലും ദേവയാനിയുടേതായി ആദ്യം പുറത്തിറങ്ങിയത് മലയാള ചിത്രമായിരുന്നു. അതോടെയാണ് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമായി ദേവയാനി മാറിയത്. വ്യത്യസ്തമാർന്ന ചിത്രങ്ങളുമായാണ് താരം എത്താറുള്ളത്. ഇടയ്ക്ക് സിനിമയിൽ നിന്ന് മാറി നിന്നിരുന്നുവെങ്കിലും ശക്തമായ തിരിച്ചുവരവായിരുന്നു ദേവയാനി നടത്തിയത്. സിനിമയിലും സീരിയലിലുമൊക്കെയായി സജീവമായ താരം സോഷ്യൽ മീഡിയ വഴി വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. സംവിധായകനായ രാജകുമാരനെയാണ് ദേവയാനി വിവാഹം കഴിച്ചത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. ഇനിയ, പ്രിയങ്ക എന്നീ രണ്ട് മക്കളാണ് താരത്തിനുള്ളത്. രാജകുമാരനുമായുള്ള ദേവയാനിയുടെ വിവാഹത്തിന് വീട്ടിൽ നിന്നും തുടക്കത്തിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവയൊക്കെ അവഗണിച്ചാണ് തങ്ങൾ ഒരുമിച്ചതെന്ന് ദേവയാനി പറഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് പൊക്കമോ നിറമോ പറയത്തക്ക സൗന്ദര്യമോ രാജകുമാരന് ഇല്ലാതിരുന്നതും ഇരുവരുടെയും വിവാഹത്തെ മറ്റുള്ളവർ എതിർക്കാൻ കാരണമായി. എതിർപ്പുകൾ ശക്തമായതോടെ താരം രാജകുമാരനെ രഹസ്യവിവാഹം കഴിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് ഇരുവരും വിവാഹിതരായത്. പലരും ദേവയാനിയുടെയും ഭർത്താവിന്റെയും ചിത്രങ്ങളെ പരിഹസിക്കാറുമുണ്ട്. ഒരിക്കൽ അത്തരം പരിഹാസങ്ങൾക്കെല്ലാം താരം മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെയാണ് ഭർത്താവ് തന്നെ പരിചരിക്കുന്നതെന്നും ലോകത്തിലെ ഏറ്റവും മനോഹരമായ ദാമ്പത്യം തങ്ങളുടേതാണെന്നുമായിരുന്നു അന്ന് ദേവയാനി പറഞ്ഞത്. കിന്നരിപ്പുഴയോരം എന്ന മലയാള സിനിമയിലൂടെ അഭിനയ അരങ്ങേറ്റം കുറിച്ച ദേവയാനി വളരെ പെട്ടെന്നാണ് സൗത്ത് ഇന്ത്യൻ സിനിമയുടെ മുൻനിര നായികയായി വളർന്നത്. malayalam ത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം ദേവയാനി സജീവമായിരുന്നു. മറ്റു താരങ്ങളെ പോലെ കുടുംബവിശേഷങ്ങൾ ദേവയാനി അധികം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പങ്കുവയ്ക്കാറില്ല. പൊതുവേദികളിലും വളരെ വിരളമായി മാത്രമാണ് ദേവയാനി പ്രത്യക്ഷപ്പെടാറുള്ളത്. ഇപ്പോഴിതാ ദേവയാനിയുടെ മകൾ ഇനിയയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. വിത്തൗട്ട് മേക്കപ്പിൽ സാരി ലുക്കിലാണ് ഇനിയ ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പതിനേഴുകാരിയായ ഇനിയ സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ല. ഇനിയയുടെ ചിത്രങ്ങൾ മറ്റാരോ ആണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾ വൈറലായതോടെ ഇനിയയ്ക്ക് അച്ഛൻ രാജകുമാരന്റെ അതേ ഛായയാണെന്നാണ് ആരാധകർ പറയുന്നത്. താരപുത്രിമാരൊന്നും ഇത്രയും സിമ്പിളായി ഫോട്ടോകളിൽ പ്രത്യക്ഷപ്പെടുകയോ ക്യാമറയ്ക്ക് മുൻപിൽ വരികയോ ചെയ്യാറില്ല. അവിടെയാണ് ഇനിയ വ്യത്യസ്തയാവുന്നത്. താരപ്പകിട്ടൊന്നുമില്ലാതെ വളരെ സാധാരണക്കാരിയായാണ് ദേവയാനിയുടെ മകൾ ചിത്രങ്ങളിലുള്ളത്. അമ്മയെ പോലെ അഭിനയത്തിലേക്ക് വരുമോ എന്ന് ചിലർ കമന്റുകളിലൂടെ ചോദിക്കുന്നുണ്ട്. തമിഴ് സിനിമയ്ക്ക് ഒരു നായിക കൂടെ വരാൻ പോകുന്നു എന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ. ശാലീന സുന്ദരിയായാണ് ദേവയാനി ആരാധകർക്കിടയിൽ അറിയപ്പെടുന്നത്. ഒട്ടും മേക്കപ്പിടാത്ത നടിയാണ് ദേവയാനി. മേക്കപ്പിട്ട് അഭിനയിക്കാറുമില്ല. നാച്ചുറൽ ബ്യൂട്ടിക്ക് പുറമെ പൗഡറും പൊട്ടും കൺമഷിയും എന്നതിനപ്പുറം സെലിബ്രിറ്റി മേക്കപ്പ് ഐറ്റംസ് ഒന്നും ഉപയോഗിക്കാത്തയാളാണ് ദേവയാനി. മക്കളെയും മേക്കപ്പ് തൊടിയിക്കാറില്ലെന്ന് ഇനിയയുടെ ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ പതിവ് താരപുത്രിമാരുടെ രീതികളൊന്നും ദേവയാനിയുടെ മക്കൾക്കും കാണാനില്ല. നാൽപ്പത്തിയെട്ടുകാരിയായ ദേവയാനി malayalam ത്തിലും തമിഴിലുമാണ് ഏറെയും സിനിമകൾ ചെയ്തിരിക്കുന്നത്. ഒരു നാൾ വരും, സർക്കാർ കോളനി എന്നിവയാണ് അവസാനമായി പുറത്തിറങ്ങിയ ചിത്രങ്ങൾ. നരൻ, ബാലേട്ടൻ, സുന്ദരപുരുഷൻ എന്നിവയാണ് ദേവയാനിയുടെ പ്രധാന സിനിമകൾ.